Hi friends, RRB Group D പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? വരാനിരിക്കുന്ന RRB Group D പരീക്ഷകളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഉദ്യോഗാർത്ഥികൾക്ക് ഈ പരീക്ഷ മലയാളത്തിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. ഗ്രൂപ്പ് ഡി പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്നവർക്ക് നിങ്ങളുടെ പഠനം മികച്ചതാക്കാൻ ടാലന്റ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നു RRB Group D rank file, അതും തികച്ചും മലയാളത്തിൽ. RRB Group ഡിയുടെ സിലബസ് അനുസരിച്ചുള്ള എല്ലാ വസ്തുതകളും കൃത്യമായി നിങ്ങൾക്കിപ്പോൾ മലയാളത്തിൽ തന്നെ മനസ്സിലാക്കാം. സിലബസ് അനുസരിച്ചുള്ള വസ്തുതകൾക്ക് പുറമെ RRB Group D തസ്തികയിൽ മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദീകരണങ്ങളും Talent Academy RRB Group D rank ഫയലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. RRB എക്സാംസിൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് നേടിത്തരുന്ന മാത്സ്, മെന്റൽ എബിലിറ്റി തുടങ്ങിയ പാഠഭാഗങ്ങളിലെ കൂടുതൽ ചോദ്യങ്ങൾ ചെയ്തു പരിശീലിക്കാനും കൂടാതെ ഒരു കംപ്ലീറ്റ് റിവിഷനും ടാലന്റിന്റെ RRB Group D rank file നിങ്ങളെ സഹായിക്കും. ഈ റാങ്ക് ഫയലിന്റെ മറ്റൊരു പ്രത്യേകത റാങ്ക് ഫയലിൽ നൽകിയിരിക്കുന്ന QR കോഡാണ്. ഇത് സ്കാൻ ചെയ്യുന്നത് വഴി കൂടുതൽ അപ്ഡേറ്റ്സും അതോടൊപ്പം നിങ്ങളുടെ ഡൗട്ട് ക്ലിയറൻസിനും റാങ്ക് ഫയൽ എക്സാംസ് എഴുതി പരിശീലിക്കാനും കൂടാതെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട PDF നോട്ട്സും ഇതുവഴി നിങ്ങൾക്ക് ലഭ്യമാകും. ടാലന്റിന്റെ Group D Malayalam rank file നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും കൂടാതെ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ ഇ കൊമേഴ്സ് ആപ്പുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റായ publications.talentkerala.com ഇപ്പോൾ ലഭ്യമാണ്. നിങ്ങളുടെ കോപ്പികൾ ഇന്ന് തന്നെ ഉറപ്പിക്കൂ.